ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് 2 മുട്ട കൊണ്ട് ഉള്ളിയൊന്നും വഴറ്റാതെ വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ ആദ്യം ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്, അതും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത്രയും കൂടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ആ സവാളയിലെല്ലാം ഈ മസാലപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നതുവരെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ടിനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി വേണ്ടത് 2 മുട്ടയാണ്. മുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനെ ഒരു ഗ്രേറ്ററിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്ത മുട്ടയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു കോട്ടിങ്ങിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ മൈദയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടിനെ കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഉള്ളിയുടെ നനവിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്, വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഒന്ന് ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. നമുക്കിനി ഇത് ഷേപ്പ് ചെയ്തെടുക്കാം. അതിനായി കയ്യിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതുപോലെ ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് കയ്യിൽ വെച്ച് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് അതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഒരെണ്ണം ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഞാനിവിടെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൈദയുടെ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് വീതം വെള്ളമൊഴിച്ച് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. കുറച്ച് ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അര കപ്പ് മൈദയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് ആണ് ഞാനിവിടെ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. ഇത്ര ലൂസായിട്ട് വേണം ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ. അടുത്ത് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഞാനിവിടെ 3 ബ്രെഡ് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്കിനി ഓരോ സ്നാക്സായിട്ട് എടുത്തതിന് ശേഷം ഈ മൈദയുടെ മിക്സിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ബ്രെഡ് ക്രംസിൽ ഒരെണ്ണം ഒന്ന് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ എല്ലാ സ്നാക്സും ബ്രെഡ് ക്രംസിലും മൈദയിലും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനായി ഞാനിവിടെ ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് വേണം ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിലേക്ക് വേണം വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ പുറം കരിഞ്ഞിട്ട് അകം ഇത് വേഗത്തില്ല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് ഇതുപോലെ നല്ല ഗോൾഡൻ നിറമാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. ഇതിവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒരു സ്റ്റെപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.